എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ വാള തേങ്ങ അരച്ച് വെച്ചൊരു കറിയാണ്. കുടംപുളിയൊക്കെ ചേർത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് അതിലേക്കുള്ള കുടംപുളി ആദ്യം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ചെറിയൊരു അഞ്ച് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അത് പുളിക്കനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് വെള്ളമൊഴിച്ച് വെക്കാം. അപ്പോൾ ഇത് ഞാനൊരു ആറ് വലിയ കഷ്ണം വാളമീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് തേങ്ങ ചിരകിയത് ഒരു മുറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഞാനതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം, രണ്ട് ചുള ചുവന്നുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുള്ള ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറ് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള പച്ചമുളക് ഞാനൊരു രണ്ട് പച്ചമുളക് കീറി നടുമുറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ ഇനി വെള്ളം ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ച് ഒഴിക്കുക. പിന്നെ നമ്മൾ കുടംപുളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കുതിർത്താനായിട്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറച്ച് വറ്റിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കറിയൊന്ന് അങ്ങനെ തിളച്ച് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണ്ടേ, അതൊക്കെ വിടുന്ന വരക്കൊന്ന് തിളപ്പിച്ചെടുക്കണ്ടേ നമുക്ക്. അപ്പോൾ അതിനായിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമുള്ള അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കുറുകിയിട്ടാണ് വെക്കുന്നത് വെച്ചെങ്കിൽ അധികം ഒഴിച്ച് കൊടുക്കണ്ട. ചാറോട് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് പൊങ്ങിപ്പോവാതെ നോക്കണം. തിളച്ച് പൊങ്ങിപ്പോയാൽ കറിയുടെ ആ ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ മീനിടാൻ പാകത്തിനായി കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തേങ്ങ വെന്ത് എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അത്യാവശ്യം ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുടംപുളിയുടെ ഒക്കെ പുളിയൊക്കെ ഇതിൽ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ വലിയ കഷ്ണങ്ങളായതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതിങ്ങനെ ഇളക്കിയിട്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ, നന്നായി മുള്ളുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അത് ഇളക്കി കൊടുക്കാനൊക്കെ ആയിട്ട്. നല്ല വട്ടമുള്ള ചട്ടിയിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അത് മീൻ ഉടഞ്ഞു പോവാത്ത തരത്തിൽ വേണം കേട്ടോ. ഇനി ഇത് തിളച്ച് വന്നാൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മീനിങ്ങനെ ഇടുമ്പോൾ അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കാനായിട്ടാണ് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത്. ഉടഞ്ഞു പോവാതെ നോക്കുക. അപ്പോൾ ഇതൊന്നും കൂടെ നന്നായി തിളച്ചപ്പോൾ ഞാൻ മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി മീനൊക്കെ ഒന്ന് വെന്ത് കറിയൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ടെന്ന് കണ്ടാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്കും ഇതിലേക്ക് വേണ്ട തൂമിക്കാനുള്ള ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ട്. മീനൊക്കെ ഇട്ട് നോക്കിയപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ഇതേ ഒരു കട്ടിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ചൂടാറിയാൽ കുറച്ചും കൂടെ ഇത് നന്നായി കുറുകി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിക്കനുസരിച്ച് എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കട്ടിക്കനുസരിച്ച് ഇതുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എന്നാലും ആ ചട്ടിയുടെ ചൂടോടുകൂടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തൂമിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിയാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ വേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഇത് നമുക്ക് മൂടി വെക്കാം. അതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി വള തേങ്ങ അരച്ച് വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ് ഈ കറി. ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. ഒരുവിധം എല്ലാവർക്കും ഇതേപോലെ കറികളൊക്കെ വെക്കാൻ അറിയാമെങ്കിൽ കൂടെ ഞാൻ വെക്കുന്ന രീതിയിൽ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.